പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ.
നിരവധി പ്രമുഖർക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകിയ വൈക്കം ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ മികവിൻ്റെ നിറവിൽ. S S L C plus two പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം നേടിക്കൊടുത്ത സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ആദരം. വൈക്കം ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് S S L C plus two പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം സമ്മാനിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അനുമോദിച്ചു. രാവിലെ സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
മനസ്സ് തുറന്ന് സ്നേഹിക്കുന്ന ഒരു സമയമാണ് നിങ്ങൾ ഈ സമയത്ത്. കാരണം പിള്ളേർക്കാണ് മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ പറ്റുന്നത്. ഞങ്ങൾ വലിയവരൊക്കെ ആകുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബവുമായി, ഞങ്ങളുടെ മക്കളെ വളർത്തണം, പ്രാരാബ്ധമായി ഓരോ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ പോകും. പക്ഷെ ഈ സമയത്ത് നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന മനസ്സ് തുറന്നാണല്ലേ.
ഒരു നൂറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ള വൈക്കം ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ നിരവധി തലമുറകൾക്കാണ് വെളിച്ചം പകർന്നു നൽകിയത്. പ്രശസ്തരും പ്രഗത്ഭരുമായ നിരവധി സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ നായകന്മാരുടെ മാതൃവിദ്യാലയം കൂടിയായ വൈക്കം ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ മികവേറിയ വിജയമാണ് ഈ വർഷത്തെ S S L C plus two പരീക്ഷകളിൽ നേടിയിരുന്നത്. ഈ വിജയം സ്കൂളിന് സമ്മാനിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അവാർഡുകൾ നൽകി അനുമോദിക്കുന്ന ചടങ്ങ് രാവിലെ സ്കൂൾ ഹാളിൽ ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ശ്രീ പി രാജഗോപാൽ, ശ്രീ എസ് തങ്കപ്പൻ, കല്ലറ ടി ആർ വിശ്വംഭരൻ എന്നിവരുടെ സ്മരണയ്ക്കായി വിദ്യാഭ്യാസ അവാർഡുകൾ യോഗത്തിൽ വിതരണം ചെയ്തു.
Shri K P Hari, Shrimati Asha Jose, Shrimati Sindhu N, Shrimati Sajika Krishnan, Shrimati Sajitha Manoj, Shri T G Premnath, Sinimol T തുടങ്ങിയവർ സംസാരിച്ചു.
കരസ്ഥമാക്കിയ മിടുക്കന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്, പതിമൂന്ന് എ പ്ലസോടുകൂടി. ഹയർ സെക്കൻഡറിയിൽ സയൻസ് വിഭാഗത്തിൽ ഒരു എ പ്ലസ്, ഹ്യൂമാനിറ്റീസിലും അതുപോലെ തന്നെ നല്ല വിജയം കരസ്ഥമാക്കാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്ത ഒരു കഠിനാധ്വാനത്തിന്റെ ഫലം, അവരോടൊപ്പം ഏഹ്, നമ്മുടെ അധ്യാപകരുണ്ട്, പിന്നെ അവരുടെ മാതാപിതാക്കളുണ്ട്. ഇവരെല്ലാവരും ചെയ്തതിന്റെ ഒരു കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു റിസൾട്ട് വന്നിരിക്കുന്നത്.
V Vision News, Vaikom.